പുത്തനത്താണി കെ എം സി സി കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആയിരത്തോളം കുടുംബങ്ങൾക്ക് പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തു. തിരൂർ നിയോജക മണ്ഡലം ലീഗ് പ്രസിഡന്റ് അബ്ദുൽ കരീം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പുത്തനത്താണി കെ എം സി സി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയിരത്തോളം കുടുംബങ്ങൾക്ക് പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തു. തിരൂർ നിയോജക മണ്ഡലം ലീഗ് പ്രസിഡന്റ് അബ്ദുൽ കരീം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലെയും സമീപ വാർഡുകളിലെയും കുടുംബങ്ങളിലേക്കാണ് കെ എം സി സിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തത്. ജാതിമതഭേദമന്യേ ഓരോ കുടുംബങ്ങളിലേക്കും യൂത്ത് ലീഗ് പ്രവർത്തകർ കിറ്റുകൾ നേരിട്ടെത്തിച്ചു. കെ എം സി സി പ്രവർത്തകൻ ഇസ്മായിലിന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ സഫീർ കുന്നക്കാട് അധ്യക്ഷനായിരുന്നു. മുജീബ് മാസ്റ്റർ, അലി ഹാജി, കെ പി ബാവ ഹാജി, ജാഫർ പുള്ളിശ്ശേരി, ഇസ്മായിൽ, ആഷിഖ് എന്നിവർ സംസാരിച്ചു. മുൻ വാർഡ് മെമ്പർ ആബിദ് ഷുക്കൂർ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. E channel news, Puthanathani.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.